ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ gourisankaramത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ വേണ്ട പെട്ടെന്ന് പിന്നെ ഗൗരിനെ കാണുന്നത്. ഞാൻ ആരുടെ നിയന്ത്രണത്തിൽ ചലിക്കുന്ന പാവയല്ല, ഞാൻ ശങ്കറിൻ്റെ ഭാര്യ എന്നൊക്കെ ഗൗരി ഇങ്ങനെ എല്ലാവരുടെയും മുഖത്ത് നോക്കി പറയുക. ഒരു ഭാര്യയ്ക്ക്, ഒരു സ്ത്രീക്ക് വില കൊടുക്കാത്ത ഒരിടത്ത് ഞാൻ ഇനി ഒരു നിമിഷം പോലും ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞു ഗൗരി. എന്തുട്ടാണ് നീ പറഞ്ഞത്? നീ ഇവിടുന്ന് പോകുന്നോ? എങ്കിൽ പിന്നെ അതെനിക്കൊന്ന് കാണണമല്ലോ, നീ ഒന്ന് പോയി കാണിച്ചെടി എന്ന് പറഞ്ഞു ശങ്കരൻ. എന്നിട്ട് ഗൗരി നേരെ നമ്മുടെ ശ്യാം സാറിൻ്റെ അടുത്തേക്ക് ചെന്നു കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും അവിടെ നിപ്പുണ്ട്, വേണിയും ആദർശും ഒക്കെ ഉണ്ട്. അപ്പൊ അച്ഛൻ്റെ അടുത്ത് ചെന്ന് അച്ഛൻ്റെ കൈ പിടിച്ചിട്ട്, അച്ഛാ നമുക്ക് പോവാം, വാ അച്ഛാ. മോളെ നീ ഇങ്ങനെ വാശി പിടിക്കല്ലേ, എത്ര തെറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷെ നമുക്കത് പറഞ്ഞു തീർക്കാം. ഇത് നിന്റെ വീടാ, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പാടില്ല മോളെ. മോളെ നീ ദേഷ്യം മാറ്റി വെക്ക് എന്ന് പറഞ്ഞു നന്ദിനിയമ്മ. നമ്മൾ സ്ത്രീകൾ വേണം പലതും ക്ഷമിക്കാനായിട്ട്, അതുകൊണ്ടായി പറയണത്. നന്ദിനിയമ്മേ നിങ്ങൾ ഇവളുടെ കാലൊന്നും പിടിക്കണ്ട, അവളൊന്ന് പോയി കാണിക്കട്ടെ എന്ന് പറഞ്ഞു ശങ്കരൻ. അപ്പൊ ഇവരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നോക്കി. മോളെ മോളൊന്ന് ക്ഷമിക്ക്, അച്ഛനല്ലേ ഈ പറയണത് എന്ന് ചോദിച്ചു ശ്യാംസാരം. അപ്പൊ ആദർശ് കയറി ഇടപെട്ടു. വേണ്ട, അവൾ ഒരുപാട് ക്ഷമിച്ചില്ലേ, ഇനി ക്ഷമിക്കണ്ട, നമ്മൾ ഗൗരിയെ ഇപ്പം ഇപ്പം ഇവിടുന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. മോനെ ആദർശേ, നീ കൂടുതൽ വഷളാക്കല്ലേ, നീ തൽക്കാലം മിണ്ടാതിരിക്കുക. മോളെ ജീവിതം എന്ന് പറയുന്നത് എങ്ങനെയാ, ചിലയിടത്തൊക്കെ നമ്മളൊന്ന് താഴ്ന്നു കൊടുക്കേണ്ടി വരും. ഇല്ലച്ചാ, എനിക്ക് ഈ വീട്ടിൽ ഇനി നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഒരുപാട് ഞാൻ അനുഭവിച്ചു, ഒരു കാരണമില്ലാതെ ആ ശങ്കർ എന്നെ തല്ലിയത്. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നെങ്കിൽ ഞാനത് ക്ഷമിച്ചേനെ എന്ന് പറഞ്ഞു. ഞാൻ ചെയ്യാത്ത തെറ്റിന് ഞാൻ ശിക്ഷ എന്തിനാ അനുഭവിക്കുന്നത് എന്ന് ചോദിച്ചു. ശങ്കർ നിന്റെ ഭർത്താവല്ലേ, അവനൊന്ന് അടിച്ചു പോയി, പക്ഷെ നീ അതൊന്ന് ക്ഷമിക്ക് എന്ന് പറഞ്ഞു നന്ദിനിയമ്മ. അപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ശങ്കർ, ഇവളുടെ അറിവില്ലായ്മ കൊണ്ട് ഓരോന്ന് ഇവള് പറയണതാ, നീ അതൊന്നും കാര്യാക്കണ്ട എന്ന് പറഞ്ഞു നന്ദിനിയമ്മ. അപ്പൊ അത്ര നേരം കേട്ടുന്ന മഹാദേവൻ, ഹാ അറിവില്ലായ്മയോ? ആർക്ക്? ഇവക്ക് അറിവില്ലായ്മയൊന്നുമല്ല ഉള്ളത്, ഇവക്കുള്ളത് അറിവ് കൂടിയതിൻ്റെ അഹങ്കാര എന്ന് പറഞ്ഞു മഹാദേവൻ. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. സ്വന്തം ഭർത്താവിനെ നപുംസകമാക്കിയവനാ ഇത് ഇവള്, ഇവള് നിൽക്കുന്നവളുണ്ടല്ലോ, അങ്ങനെ തന്നെയാ. ഇവളെ പോലെയുള്ള ഒരു പെരുങ്കള്ളി ഇവിടെ ഈ ചാരങ്ങാട്ട് ജീവിക്കാനായിട്ട് ഞാൻ സമ്മതിക്കോ? ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. ഞാൻ കള്ളിയല്ല, അച്ഛൻ്റെ മകനാ നിർബന്ധിച്ച് കള്ള പറയിപ്പിച്ചത് എന്ന് പറഞ്ഞു. പിന്നെ നീ ന്യായം പറയുന്നോ എന്ന് ചോദിച്ച് ഗൗരിയുടെ നേരെ ചാടി ചെന്നപ്പോഴത്തേനും നമ്മുടെ ആദർശ് കയറി നിന്നു കേട്ടോ വട്ടം അങ്ങോട്ട്. അപ്പം ആ മഹാദേവനെ തടഞ്ഞു പിടിച്ചിട്ട് ആദർശ് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ആ പെങ്ങളുടെ ദേഹത്ത് ആരെങ്കിലും കൈവച്ചാ ഇവിടെ കളി മാറും എന്ന് പറഞ്ഞു ആദർശം. അപ്പം ആദർശ് നിൽക്കണം, അളിയൻസേ അച്ഛാ നിങ്ങളാരും ഇതിൽ ഇടപെടണ്ട, ഇതോ ഞാൻ ഒറ്റയ്ക്ക് ഡീൽ ചെയ്തോളാം. ഇനി ഒരക്ഷരം നീ മിണ്ടി പോരുത്.
എന്തൊട്ട് ഡീൽ ചെയ്യാനാടാ നീ വന്നിരിക്കുന്നത്? എടാ നീ എന്ത് ഡീൽ ചെയ്യണമെന്നാരാ കന്നുകാലി ഈ പറയണത് എന്ന് ചോദിച്ചു അച്ഛൻ. നീ എന്തൊട്ടാടാ ഇവളെ കല്യാണം കഴിച്ചത്? വെറുതെ കൂടെ കൊണ്ട് നടന്ന് കാണാനായിട്ടാ? അതിനു വേണ്ടിയിട്ടാണോ നീ ഇവളെ കല്യാണം കഴിച്ചത്? പറയടാ. ഹാ, ഇനി എന്തുട്ടാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഈ ചാരകാട്ട് മഹാദേവനറിയാം. അച്ഛൻ്റെ കുട്ടിശങ്കരനെ ഇതിൻ്റെ ഇടയിൽ വരരുത്, മനസ്സിലായോ? ആ മരുമോളെ, പിന്നെ നീ കള്ളിയല്ല കേട്ടോ. ഇത് മുഴുവൻ ചെയ്തത് ദേ ഇവൻ നിൽക്കുന്ന ഇവൻ തന്നെയാ, ഈ കന്നാലി തന്നെയാ. ഇനി നീ എന്തുട്ടാ ചെയ്യാ? ചെയ്തോ. ഇനി നീ വീട് വിട്ടു പോവോ? എന്നാ പിന്നെ ഈ ചാരങ്ങാട് വിട്ടു വിട്ട് നീ പുറത്തു പോകുന്നാണോ നീ പറയണത്? എന്നാ നീ ഒന്ന് പോയേ കാണട്ടെ. ഇവളൊരബദ്ധം പറഞ്ഞതാ. കുട്ടികളല്ലേ, നമ്മൾ തെറ്റു പറ്റുമ്പോൾ നമ്മൾ മുതിർന്നവരല്ലേ അവരോട് ക്ഷമിക്കേണ്ടത് എന്ന് ചോദിച്ചു നന്ദിനിയമ്മ. അവള് എവിടുന്ന് എങ്ങോട്ട് വരുന്നില്ല, അവൾ ഇവിടെ തന്നെ നിൽക്കും എന്ന് പറഞ്ഞു മുത്തശ്ശി. മരുമോളെ, നീ കേട്ടല്ലോ നിന്റെ അമ്മയും മുത്തശ്ശിയും പറയുന്നത് നീ കേട്ടല്ലോ അല്ല ഗൗരി എന്ന് ചോദിച്ചു. എന്നിട്ട് ഹാ പിന്നെ ഒരു കാര്യം കൂടി ഞാനങ്ങ് പറഞ്ഞേക്കാം. ഈ പെണ്ണുങ്ങളുടെ വാക്ക് കേട്ടിട്ട് നിന്നെ ഇവിടെ നിർത്താനേ അച്ഛന് ഒരു ഉദ്ദേശമില്ല കേട്ടോ, അച്ഛൻ ഉദ്ദേശിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക, ഇനി എന്താ ചെയ്യാൻ പോണെന്ന്. ഈ ചാരങ്ങാട്ട് മഹാദേവനെ ഇപ്പോ ഈ നിമിഷം നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പോവാ എന്ന് പറഞ്ഞു. അപ്പോൾ ശങ്കർ ആകെ ഇതായിപ്പോയി. ഇത്രയും വരുമെന്ന് ശങ്കർ ഒരിക്കലും പ്രതീക്ഷിച്ചതേ അല്ല. അപ്പം നമ്മുടെ മഹാദേവൻ ഗൗരിയുടെ കൈ പിടിച്ചോണ്ട് വാടി എങ്ങോട്ട് എന്ന് പറഞ്ഞോട്ട് കൈ കയറി പിടിക്കാണ് കേട്ടോ. അപ്പം ശങ്കർ കയറി ഫ്രണ്ടിലേക്ക് നിന്നു. അച്ഛാ, ഞാൻ പറയണതൊന്ന് കേക്ക്. അച്ഛൻ എന്തൊട്ട് പ്രാന്തായി കാണിക്കണത്? എൻ്റെ ഗൗരിയെ ഇവിടുന്ന് എങ്ങോട്ടാ കൊണ്ടുപോണത് എന്ന് ചോദിച്ചു. മോനെ കുട്ടിശങ്കര, ചാരങ്ങാട്ട് മഹാദേവൻ ഒരു കാര്യം തീരുമാനിച്ചാ അത് ചെയ്യും, ചെയ്തിരിക്കും. നീ അതിനിടയിൽ വരരുത്, മാറി നിൽക്കട എന്ന് പറഞ്ഞു. അപ്പൊ ശങ്കരനെ തടയണം. ഗൗരിയെ ഇവിടുന്ന് എവിടേക്ക് കൊണ്ടുപോയില്ല, ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു ശങ്കരൻ. കുട്ടിശങ്കര, നീ എന്നെ കൊണ്ട് ഇവളെ കൊല്ലിക്കുവോ? നീ ആ ക്രൂരത ചെയ്യിക്കുവോ എന്ന് ചോദിച്ചു. അപ്പൊ ശങ്കർ ആകെ ഒന്ന് തണുത്തു പോയി കേട്ടോ. നീ ഇവക്ക് വേണ്ടിയിട്ട് നീ നിന്റെ തന്തയുടെ നേരെ കൈ ഉയർത്തി അല്ലടാ. ഇനി നീ മുന്നോട്ട് വന്നാലുണ്ടല്ലോ, അതിനു മുന്നേ നിന്നെ ഞാൻ ആദ്യം ഒഴിവാക്കാം. അറിയാലോ നിനക്കെന്നെ. ഇവളുണ്ടല്ലോ, ഇവള് ഇനി ഈ ചാരങ്ങാട്ട് വേണ്ട എന്നുള്ളത് എൻ്റെ തീരുമാനമാ, എൻ്റെ മാത്രം, ഈ ചാരങ്ങാട്ട് മഹാദേവന്റെ തീരുമാനം. മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. തടയാൻ ഒരാളും വന്നേക്കരുത്, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് ഗൗരിയെ പിടിച്ചു കൊണ്ടുപോയി ഗേറ്റിന് വെളിയിൽ പിടിച്ച് തള്ളുകയാണ് കേട്ടോ. അപ്പം ആ പുറകെ നന്ദിനിയമ്മയും അതുപോലെ തന്നെ മുത്തശ്ശിയും അച്ഛനും ആരതിയും ഒക്കെ കൂടി വന്നു. അപ്പോൾ അവരും പാവം എല്ലാവരും വിഷമിച്ച് ഓടി വരിക കേട്ടോ.
നീയും ഈ കുടുംബമായിട്ടുള്ള എല്ലാ ബന്ധവും എന്നത്തോടെ അവസാനിച്ചു എന്നൂടെ പറഞ്ഞു മഹാദേവൻ. അപ്പൊ ശ്യാം സാറ് നോക്കി നിന്നിട്ട്, മഹാദേവ ഇത് കുറച്ച് കൂടുതലായി പോയി കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഈ വിവാഹ ബന്ധം നിലനിൽക്കാൻ വേണ്ടിയിട്ട് മാത്രാ ഇത്രയും കാലവും ഞങ്ങൾ പലതും പലതും സഹിച്ചത്, മിണ്ടാതിരുന്നത്. എൻ്റെ മകളെ തല്ലാനായിട്ട് നിങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല, മനസ്സിലായോ നിങ്ങൾക്ക്? എൻ്റെ മകളെ സംരക്ഷിക്കാനുള്ള കഴിവ് എനിക്ക് ഇപ്പോഴും ഉണ്ട്. ഞാൻ അവളെ പൊന്നുപോലെ നോക്കും. ഞങ്ങളെ ഞാൻ നിന്നെ കാണിച്ചു തരാം എന്നുള്ള മട്ടിൽ നിൽക്കണം. വാ മോളെ, നമുക്കിവിടുന്ന് പോകാം എന്ന് പറഞ്ഞു. നിന്റെ അച്ഛനുണ്ട്, ഞങ്ങളെല്ലാവരും നിന്റെ കൂടെയുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കും മോളെ എന്ന് പറഞ്ഞു. മഹാദേവൻ കലി പൂണ്ട് വീണ്ടും തന്നെ ആ ഗേറ്റ് വാതിൽ കൊട്ടി അങ്ങോട്ടേക്ക് അടയ്ക്കാണ് കേട്ടോ. അവളെ പുറത്താക്കിയിട്ട് വാതിലടച്ച് കുറ്റിയിട്ടു. അപ്പൊ ശങ്കർ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് ശേഖറിന് ഭയങ്കര സന്തോഷമായി. അവള് പോയി കിട്ടിയല്ലോ, ഇനി ശേഖറിന്റെ കാര്യം നടക്കും. അപ്പൊ അതോർത്തിട്ടാണ് ശേഖർ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ വേണിയും നമ്മുടെ രാധയും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പൊ ശങ്കർ ആകെ അപ്സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ മഹാദേവൻ അകത്തേക്ക് കയറി വരികയാണ്. അച്ഛാ, അച്ഛൻ എന്തൊട്ട് പരിപാടിയായി ചെയ്തത്? എൻ്റെ ഗൗരിയെ ഈ വീടിന് പുറത്താക്കിയത് ആരോട് ചോദിച്ചിട്ടാ എന്ന് ചോദിച്ചു. അവക്കൊരു തെറ്റുപറ്റി, അതിനെ അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണോ ചെയ്യേണ്ടത്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ശേഖരേട്ടൻ അതിലും വലിയ തെറ്റല്ലേ ചെയ്തത്? നാല് കുഞ്ഞുങ്ങളെയാ ചാരങ്ങാട്ട് കുടുംബത്തിലേക്ക് വന്നിരുന്ന നാല് പേരെയാ വേണ്ടാന്ന് വെച്ചത്, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ നിണ്ടാതെ നിൽക്കുകയാണ് ശേഖരൻ. അപ്പൊ ഇവര് എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. നന്ദ നമ്മുടെ രാധയും വേണിയും മുത്തശ്ശിയും ആ പിള്ളച്ചേട്ടനും ഉണ്ട്. എന്നിട്ട് അച്ഛനൊരു ശിക്ഷയും കൊടുത്തില്ലല്ലോ. അച്ഛൻ എന്നിട്ട് എന്താ ചെയ്തത്? മാപ്പ് കൊടുത്തില്ലേ എന്ന് ചോദിച്ചു. അച്ഛാ, അത്ര വലിയ തെറ്റൊന്നും എൻ്റെ ഗൗരി ചെയ്തിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു. ശേഖരേട്ടന് മാപ്പ് കൊടുക്കാൻ പറ്റുമെങ്കിൽ എൻ്റെ ഗൗരിക്ക് മാപ്പ് കൊടുക്കണം, കൊടുത്തേ പറ്റൂ എന്നുള്ള വാശി പിടിച്ചിങ്ങനെ നിൽക്കുക. അവളെ ഈ വീട്ടിൽ നിന്ന് നിങ്ങൾ പുറത്താക്കിയില്ലേ? നിങ്ങളെ എൻ്റെ മുന്നിൽ വെച്ചല്ലേ പുറത്താക്കിയത്? അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറത്താ കേട്ടോ അച്ഛാ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നിൽക്കുകയാണ്. ഹാ എടാ മോനെ കുട്ടിശങ്കര, ഒരു കാര്യം പറയട്ടെ, നിന്റെ ഈ ചേട്ടൻ ചെയ്ത തെറ്റും നിന്റെ പെണ്ണ് ചെയ്ത ആ തെറ്റും ഒന്നല്ല കേട്ടോ, അത് രണ്ടും രണ്ടാ. അതെ, നീ തൽക്കാലം അങ്ങനെ അത് കാണുകയും വേണ്ട. അവളുണ്ടല്ലോ നിന്റെ പെണ്ണ്, ഈ ചാരങ്ങാട്ട് മഹാദേവനെ വിഡ്ഢിവേഷം കെട്ടിച്ചവളാ. അതിനുള്ള സമ്മാനം ഞാൻ അവക്ക് കൊടുത്തിട്ടുണ്ട്. ആ പിന്നെ അവള് സന്തോഷായിട്ട് ആ സമ്മാനം വാങ്ങി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ശങ്കർ ആകെ വല്ലാണ്ടായി പോയിട്ടോ. ശങ്കറിന്റെ ജീവിതം തന്നെ കോഞ്ഞാട്ടയായി എന്ന് തന്നെ പറയാം. അപ്പൊ നിക്ക, എൻ്റെ മോനെ അവക്ക് പുറകെ വെറുതെ അങ്ങോട്ടേക്ക് വിടണ്ടാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ശങ്കർ, എന്താ ചെയ്യേണ്ടതെന്നറിയാതെ. അതെ, ഇവിടെ ഈ ചാരങ്ങാട്ട് വീട്ടില് അവക്ക് സുഖം കൂടിയതിൻ്റെയുള്ള കുഴപ്പമായിരിക്കും എമ്മാതിരുള്ള തോന്നിവാസമൊക്കെ അവള് കാണിച്ചു കൂട്ടിയത്. അപ്പോ ഇനി കുറച്ച് നാള് അവളെ കുറച്ചൊന്ന് അനുഭവിക്കട്ടെ, എന്നിട്ട് ശേഷം നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞു മഹാദേവൻ. അപ്പൊ ഇങ്ങനെ നിൽക്കണം, നീ ഇതിലൊന്നും കയറി ഇടപെടാൻ നിൽക്കണ്ട കേട്ടോ, നീ നിന്റെ കാര്യം നോക്കടാ ചക്ക എന്ന് പറഞ്ഞു.
ഞാൻ ഇതിൽ ഇടപെടണ്ടെന്നോ? അച്ഛനൊന്ന് പോയേ ഇവിടുന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ എന്താണേലും വഴക്കാവുന്നുള്ള കാര്യം ഉറപ്പായും. എൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ ഞാൻ ഇടപെടണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ നാട്ടുകാരാണോ കയറി ഇടപെടേണ്ടത്? അച്ഛാ ഞാനേ ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വിളിച്ചോണ്ട് വരാൻ പോവാം എന്ന് പറഞ്ഞു ശങ്കർ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും കയറി പിടിച്ചോ. നിനക്കെൻ്റെ തനി സ്വഭാവം അറിയാലോടാ, എൻ്റെ കണി കൈക്ക് പണിയുണ്ടാക്കാതെ മര്യാദയ്ക്ക് ഇവിടെ നിന്നോ. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ഇവിടെ നിൽക്കാനോ ഈ ഞാനോ എൻ്റെ ഗൗരിയെ പുറത്താക്കിയിട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ വീണ്ടും അവനെ പിടിച്ച് അവിടെ നിർത്തുകയാണ്. അപ്പം ശേഖർ നിന്നിട്ട് നേരെ തോക്ക് ചൂണ്ടി കേട്ടോ നമ്മുടെ ശങ്കറിന് നേരെ. എടാ ഇവിടുന്ന് അനങ്ങി പോവരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ വേണി ഇതുകൊണ്ട് പാവം പേടിച്ച് നിൽക്കാം. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേടാ, മര്യാദയ്ക്ക് അകത്ത് പോടാ എന്ന് പറഞ്ഞു ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ശങ്കറിന് വലിയതൊന്നുമില്ല കേട്ടോ, നിന്നോടാ പോവാൻ പറഞ്ഞത്. എടോ ചേട്ടാ, ഇയാളെൻ്റെ ചേട്ടനായിരിക്കും, പക്ഷെ ഇയാൾക്ക് അതിനുള്ള ബഹുമാനം ഞാൻ തരുന്നുണ്ട് എന്ന് കരുതി താന് എൻ്റെ തലയിൽ കയറിയിരുന്ന മുളകരയ്ക്കല്ലേ. ഇക്കാര്യത്തില് എൻ്റെ പൊന്നു ചേട്ടാ, ഈ പൊട്ടാസ് തോക്കും പിടിച്ച എൻ്റെ വഴി തടയാൻ വന്നാലുണ്ടല്ലോ ഞാൻ എന്തുട്ടാ തിരിച്ച് ചെയ്യാൻ പറ്റുകയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. എന്നെ വിടുന്നതാകട്ടോ ചേട്ടാ നിങ്ങൾക്ക് നല്ലത്. ഞാനോ നിന്നെ ഇവിടുന്ന് പ്രശ്നമില്ലടാ എന്ന് പറഞ്ഞു. അപ്പൊ അതേ പിള്ളച്ചേട്ടൻ വന്നിട്ട്, മോനെ ദേ ഒരു കാര്യം പറയട്ടെ, ഇവിടെ വന്നു ബഹളം വെക്കല്ലേ, മഹാദേവൻ സാറിന്റെ തീരുമാനം എന്ന് പറഞ്ഞാൽ അതൊന്നൊന്നൊരു തീരുമാനമായിരിക്കും, അറിയാലോ കുഞ്ഞിന് എന്ന് പറഞ്ഞു. എനിക്ക് എൻ്റെ ഗൗരിയെ തിരിച്ചോണ്ട് വലിച്ചോണ്ട് വരണം, അതേ പറ്റുള്ളൂ എന്ന് വാശി നിൽക്കുകയാണ് നമ്മുടെ ശങ്കരൻ. അപ്പോഴാണ് നമ്മുടെ ആദർശ അകത്തേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ആദർശ് വന്നു. ആദർശ് വന്നപ്പോഴത്തേനും വേഗം തന്നെ ഇവൻ താ തോക്കൊക്കെ താഴെയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് വളരെ ഭവ്യതയോടെ. അപ്പോൾ ആദർശ് വന്നത് നേരെ വേണിയുടെ അടുത്തേക്കാണ്. വേണി നമുക്കിറങ്ങാം, ദേ ഒരു കാര്യം പറയാം, ആരോടാ യാത്ര പറയേണ്ടതെന്ന് വെച്ചാൽ വേഗം പറഞ്ഞിട്ട് വേഗം ഇറങ്ങാൻ നോക്ക്, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പം അളിയൻസേ എങ്ങോട്ട് പോണ കാര്യമാണ്, നിങ്ങളൊക്കെ തിരുവനന്തപുരത്തേക്ക് പൊക്കോ, അതിനിവിടെ ആർക്കും ഒരു പരാതിയില്ല, പക്ഷേ എൻ്റെ ഗൗരീനെ കൊണ്ടാൻ പറ്റില്ല കേട്ടോ. അളിയൻസേ ഞാൻ മര്യാദയ്ക്ക് പറയാ, ഗൗരീനെ ഇവിടുന്ന് കൊണ്ടുപോയാ വിധം മാറൂട്ടോ, എൻ്റെ ഭാര്യ ഇവിടെ നിർത്തിയിട്ട് വേണം, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ തീർത്തോളാം, ഇവിടെ ആരും അതിൽ ഇടപെടണ്ട എന്ന് പറഞ്ഞു. ഹും ഇടപെടണ്ട പോലും എന്ന് പറഞ്ഞു ഒരു ചിരി ചിരിച്ചിട്ട് ആദർശ് അങ്ങ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ വേണി പുറകെ പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ രാധ കയറി കൈ പിടിച്ചു. വേണി നീ എങ്ങോട്ട് പോണില്ല എന്ന് പറഞ്ഞു. അതെന്തേ എന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ രാധ ചോദിക്കുക പറഞ്ഞു, അതെ നീ കൂടുതൽ ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, നീ ഇനി ഇവിടെയാ നിൽക്കുന്നത്, അവർ പോയിക്കോട്ടെ. എൻ്റെ പൊന്നമ്മേ, എൻ്റെ ഭർത്താവില്ലേ പുള്ളിക്കാരൻ ഇന്നേ വരെ എന്നെ കൈ നീട്ടി തല്ലിയിട്ടില്ല, അതമ്മയ്ക്ക് അറിയോ എന്ന് ചോദിച്ചു. അപ്പം ഇവരെല്ലാവരും കേട്ട് നിൽക്കുകയാണ് കേട്ടോ, അച്ഛനും ആങ്ങളമാരും ഒക്കെ.
അടി കിട്ടാനുള്ള ഒരുപാട് പണികൾ എന്നെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ അങ്ങേരെ ഇന്ന് വരെ എന്നെ തല്ലിയിട്ടില്ല. തല്ലാത്തതേ അങ്ങേർക്ക് ധൈര്യം ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, ഭാര്യ എന്നെ തല്ലാൻ പാടില്ല എന്ന് അങ്ങേർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാ അങ്ങേരെന്നെ തല്ലാത്തത്. അറിയോ? എൻ്റെ അമ്മായിയച്ഛനില്ലേ, എൻ്റെ പ്രൊഫസറ്, ആ പ്രൊഫസറ് അമ്മായിയച്ഛൻ നമ്മുടെ അച്ഛൻ ചെയ്തതുപോലെ എന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. പിന്നെ എന്തിനാ ഞാൻ എന്ത് തേങ്ങയ്ക്കാ ഞാനിവിടെ നിൽക്കണത് എന്ന് ചോദിച്ചു വേണി. അപ്പൊ വേണി കലക്കി കേട്ടോ, അമ്മാതിരത്തെ കലക്ക്. എൻ്റെ ലൈഫിലെ എല്ലാ തീരുമാനങ്ങളും ശങ്കരേട്ടൻ്റെയും ഗൗരിയുടെയും കാര്യങ്ങൾക്കനുസരിച്ച് തീരുമാനിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ, അത് നടക്കുകയില്ല എന്ന് തന്നെ വേണി കട്ടായം പറഞ്ഞു. എന്തേ അങ്ങനെ വല്ല നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് എനിക്കിവരെ രണ്ടുപേരെയും ശരിക്കും മനസ്സിലായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് എന്നെ ഇവിടെ തടയാനായിട്ട് ആരും നിൽക്കണ്ട കേട്ടോ, ഞാൻ പോവാ എന്ന് പറഞ്ഞു വേണി അങ്ങോട്ടേക്ക് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പൊ വേണി കർശനായിട്ട് തീരുമാനം എടുത്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇവരാരും ഒന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പൊ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി ദേ മുത്തശ്ശി വേണിമോള് പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് മുത്തശ്ശിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് കാല് തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങി മുത്തശ്ശി മണികിലിക്ക് അനുഗ്രഹിച്ചൊക്കെയാണ് നമ്മുടെ വേണിമോളെ പറഞ്ഞു വിടുന്നത് കേട്ടോ. മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി, വേണിമോള് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി മാറിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ വേണി വന്നു മഹാദേവൻ്റെ അടുത്ത് വന്നിട്ട്, അച്ഛാ അച്ഛന് വേണിമോള് പോവാട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനൊന്നും മിണ്ടിയില്ല. മഹാദേവൻ നേരെ മുഖം തിരിച്ച് അങ്ങോട്ട് നിന്നതേ ഉള്ളൂ. വേണി ഒന്നും നോക്കിയില്ല, നേരെ വേണി പുറത്തേക്ക് ഇറങ്ങി പോവുക തന്നെ ചെയ്തത്. അപ്പം മഹാദേവന് ശരിക്കും അട്ട് കിട്ടിയ പോലെ ആയിപ്പോയി. വേണി ഒരിക്കലും പോവില്ല, വേണി ഇവിടെ നിൽക്കും, അച്ഛൻ്റെ താളത്തിന് തുള്ളും എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ വേണി മോളെ തകർത്തു. നമ്മുടെ പ്രൊഫസറുടെയും ഫാമിലിയുടെയും വില മനസ്സിലാക്കി കൊടുക്കുക തന്നെയാണ് നമ്മുടെ വേണി ചെയ്തത് കേട്ടോ. അപ്പം ഭയങ്കര ഇതായിപ്പോയി നമ്മുടെ മഹാദേവന്. അപ്പോൾ വേണി ഇറങ്ങിപ്പോയി. ആദർശ് ഇങ്ങനെ പുറത്ത് നിന്നു. പക്ഷെ വേണി വരില്ല എന്നാണ് ആദർശ് കരുതിയത്. അപ്പോൾ ഓടി വന്നു, ആദർശേട്ടാ എന്നൊരു വിളി വന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആദർശേട്ടൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കുക കേട്ടോ. ഏ ആദർശേട്ടൻ. അപ്പോൾ ആദർശ് ഇങ്ങനെ അതിശയത്തോടെ വേണിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക. നമുക്ക് ഇറങ്ങാന്നാ എന്ന് ചോദിച്ചു. അല്ല, ഏ എന്താ ഇതെന്തിട്ടാ ആദർശേട്ടാ നിങ്ങൾ ഇങ്ങനെ നോക്കണത് എന്ന് ചോദിച്ചു. നീ എൻ്റെ ഒപ്പം വരുന്നോന്നറിഞ്ഞപ്പം അവിടെ ആരും തടഞ്ഞില്ലേ? പിന്നെ ചാരങ്ങാട്ട് കേട്ടുകാരല്ലേ തടയാതിരിക്കുവോ? ആ വാശിയുടെ കാര്യത്തിലെ കിണ്ണം കാച്ചി ടീംസാ. എന്നിട്ട് അതെ എൻ്റെ ആദർശേട്ടാ ഒരു കാര്യം പറയട്ടെ, കെട്ടിയോള് ആരുടെ കൂടെയാ ജീവിക്കേണ്ടത്? കെട്ടിയവൻ്റെ കൂടെയല്ലേ ജീവിക്കേണ്ടത്? അല്ലാതെ പിന്നെ ഞാനേ ചാരങ്ങാട്ട് വീട്ടിലെ തന്നെയാട്ടോ. അപ്പൊ ഈ ചാരങ്ങാട്ടുകാരുടെ വാശി എനിക്കും ഉണ്ടാവില്ലേ? പറയാ ആദർശേട്ടാ. അതാണെന്നേ, അങ്ങനെ വേണം. കെട്ടിയോളെ ജീവിക്കേണ്ടതേ കെട്ടിയോൻ്റെ ഒപ്പമാ, അത് തന്നെയാ ചെയ്യേണ്ടത്. അപ്പൊ പിന്നെ എന്നെ ഇവിടെ ആരാ തടയുക പറയാ? ഒരാളും എന്നെ തടയില്ല കേട്ടോ. തടഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആദർശേട്ടാ, അതെ ഈ ഗൗരിയുടെയും ശങ്കരേട്ടൻ്റെയും ലൈഫിനെ താളത്തിനൊത്ത് തുള്ളേണ്ട കളിപ്പാവുകളാ നമ്മൾ രണ്ടുപേരും. അതാണോ ഈ ആദർശം വേണിയും? ഐ പറ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തിത്വമൊക്കെ ഇല്ലേ? ഉണ്ട്. അപ്പൊ പിന്നെ ഇത് തന്നെയാ കറക്റ്റ് എന്ന് പറഞ്ഞു. ആ ആദർശേട്ടാ, അപ്പോഴേ എന്തിട്ടാ നിങ്ങളിങ്ങനെ തുമിഴിച്ച് നിൽക്കണത്? ഇത് എൻ്റെ വേണി തന്നെയാണോ സംസാരിക്കുന്നതെന്ന് മനസ്സിലാവാതെയാണ് ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കേട്ടോ. അപ്പം ഭയങ്കര അഭിമാനത്തിൽ തന്നെയാണ് ആദർശിൻ്റെ ആ നിപ്പ്. അപ്പം വാന്നേ, നമ്മുടെ പ്രൊഫസർ നന്ദിനിയമ്മയൊക്കെ നമ്മളെ കാത്തിരിക്കല്ലേ, ഹേയ് നമുക്കങ്ങ് തെറിക്കാന്നേ എന്ന് പറഞ്ഞു. അപ്പം ആദർശിൻ്റെ മുഖം തെളിഞ്ഞു, ഭയങ്കര ഹാപ്പി ആയിട്ടോ ആദർശ്. അപ്പം വേണി കയ്യിലൊക്കെ പിടിച്ചുകൊണ്ട് പോവാണ്. അപ്പം അവരങ്ങ് പോയി. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കറിനെ ഇവൻ തൂക്കിയെടുത്ത് ശേഖരനകത്ത് കൊണ്ടുവരുവാണ്. കുത്തിന് പിടിച്ചോണ്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ രാധയും മഹാദേവനോട് വന്നു. ഞാൻ എല്ലാവരോടും പറയാം കേട്ടോ, എന്നെ വിടുന്നതാ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത്. എൻ്റെ വഴിക്ക് തടസ്സം നിന്നാൽ ആരാ എന്താന്നൊക്കെ ഞാനങ്ങ് മറക്കും, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എന്നെ വിടാൻ പറഞ്ഞത്. അപ്പം ശേഖർ ഇങ്ങനെ കെട്ടി വട്ടം പിടിച്ചിരിക്കാം. എൻ്റെ ചേട്ട ശേഖര, നിങ്ങൾക്ക് നിങ്ങളുടെ അനിയനോട് ഈ തുള്ളി സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ എൻ്റെ കൂടെ നിൽക്കുക ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. എടാ, അച്ഛൻ എന്ത് ചെയ്താലും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കൂടാ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കടാ എന്ന് പറഞ്ഞു. എടാ, നിന്റെ ഭാഗത്ത് ശരി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്റെ ഒപ്പം നിന്നേനെ. ഇതിപ്പം നമ്മുടെ അച്ഛൻ്റെ ഭാഗത്താ ശരി, അതാ അത് ആദ്യം ഒന്ന് മനസ്സിലാക്കടാ എന്ന് പറഞ്ഞു. നിനക്ക് നമ്മുടെ അച്ഛനെ ധിക്കരിക്കേണ്ട ആവശ്യം എന്താ? ആവശ്യം എന്താണെന്നോ? എടോ ചേട്ടാ, ഞാൻ നമ്മുടെ അച്ഛനെ ധിക്കരിക്കും, എനിക്ക് തോന്നണ പോലെ ഒക്കെ ഞാൻ പെരുമാറും. അങ്ങനെ ഒരുത്ത ഉടായിപ്പ് പണിയാ നമ്മുടെ അച്ഛൻ എന്നോട് കാണിച്ചത്, അത് ഞാൻ മറക്കില്ല. ഗൗരിയുടെ ഭാഗത്ത് എന്താ തെറ്റുകാരിയാക്കണത്? അവരെ കൊ അവളെ കൊണ്ട് അത് ചെയ്യിച്ചത് ഈ ഞാനാ. ഞാൻ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാ അവളെ അങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞത്, അല്ലാതെ കള്ളം പറയണ ആളൊന്നുമല്ല എൻ്റെ ഗൗരി, അറിയോ എന്ന് ചോദിച്ചു. പിന്നെ ഇതിൻ്റെ പേരിൽ എന്ത് വന്നാലും അത് ഞാൻ നോക്കിക്കൊള്ളാമെന്ന് ഞാൻ എൻ്റെ ഗൗരിക്ക് വാക്ക് കൊടുത്തതാ. ഈ ശങ്കർ മഹാദേവൻ വാക്ക് കൊടുത്തതാ. ഞാൻ എൻ്റെ പെണ്ണിന് കൊടുത്ത വാക്കാ, എൻ്റെ ഭാര്യയ്ക്ക് കൊടുത്ത വാക്കാ. അത് ഞാൻ പാലിക്കണം, പാലിച്ചേ പറ്റുള്ളൂ. എനിക്ക് അവളെ സംരക്ഷിക്കണം. അവളിവിടുന്ന് പോകാൻ പാടില്ല, അവളിവിടുന്ന് പോകാൻ ഞാൻ സമ്മതിക്കില്ല. എന്തുട്ടാണ് എന്തുട്ടാണ് കുട്ടിശങ്കര നീ ഈ പറയണത് എന്ന് ചോദിച്ചു മഹാദേവൻ. നിന്റെ ഭാര്യയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കണം പോലും അല്ലേ? കൊള്ളാം, നല്ല തീരുമാനം. എൻ്റെ പൊന്നോ, അതെ, ഈ കാര്യത്തിൽ എന്ത് സംഭവിച്ചാലും അവളെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് വാക്ക് കൊടുത്തത് ഈ ഞാനല്ലേ, അപ്പം ഞാനത് പാലിക്കണ്ടേ അച്ഛാ എന്ന് ചോദിച്ചോ. എടാ കന്നാലി, നിനക്കേ നിനക്ക് നാണോ മാനവും ഉണ്ടോടാ എന്ന് ചോദിച്ചു. എൻ്റെ പൊന്നോ, അവൻ ഭാര്യയ്ക്ക് വാക്ക് കൊടുത്തു പോലും, ഈ കഷ്ടം തന്നെ. നീ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ രാധേ, ശങ്കരൻ പറയണതൊക്കെ നീ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ രാധേ എന്ന് ചോദിച്ചു. എടാ, അവനെ അവൻ അവൻ്റെ ഭാര്യയ്ക്ക് വാക്ക് കൊടുത്തു പോലും അവളെ സംരക്ഷിക്കാം എന്നാ വാക്ക് കൊടുത്തത്. എടാ മോനെ കുട്ടിശങ്കര, ദേ നീ തലയിലെടുത്തു വെച്ചിട്ടുള്ള ആ ഭാര്യ ഉണ്ടല്ലോ ഗൗരി, അവളുണ്ടല്ലോ, അവളെ അവള് നിന്റെ ദേ അവളുടെ ദേഹത്തൊന്ന് തൊടാൻ എന്തിനാ ഒന്ന് തൊടാനായിട്ട് നിന്നെ അനുവദിച്ചിട്ടുണ്ടോ പറയടാ എന്ന് പറഞ്ഞു. അപ്പ ശങ്കർ ഒന്ന് അടങ്ങി. ആഹാ, ആണുങ്ങളുടെ വെട വേല കളയണ പണിയല്ലേടാ നീ ഇപ്പൊ കാണിച്ചോണ്ടിരിക്കുന്നത്, പറയടാ. എടാ മോനെ, ഞാനൊരു കാര്യം പറയട്ടെ, മറ്റൊന്നുമല്ല, നിന്റെ ഭാര്യയുടെ പോയിന്റ് ഓഫ് വ്യൂവിലുണ്ടല്ലോ നീ വെറും മത്താപ്പ, വെറും മത്താപ്പ്, വെറും വാഷ് ഔട്ട്, അങ്ങനെയാ അവൾ കണ്ടിരിക്കുന്നത്, അറിയോ നിനക്ക്? അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേനും ആകെ വിഷമായി ശങ്കറിന് കേട്ടോ. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.